പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സുഖമല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്ന് ഞായറാഴ്ചയാണ്. നിങ്ങളിൽ പലർക്കും ഇന്ന് വിശ്രമ ദിവസം. പക്ഷെ ഞങ്ങൾക്കിന്ന് നല്ല ജോലി തിരക്കാണ്. സൈറ്റിലേക്ക് പോകുന്ന വഴി പതിവ് പോലെ സൺഡേ ലഞ്ച് സ്കിപ്പ് ചെയ്യണ്ടെന്ന് കരുതി ഒരു ചെറിയ സെൽഫ് ട്രീറ്റ് ക്വിക്കായി കഴിച്ചു. സൈറ്റിലെത്തിയപ്പം ടഗ് മെറ്റഡോർ അവിടെ ഉണ്ട്. ചീഫ് എഞ്ചിനീയർ ഡൊമിനിക്കോയെ കണ്ട് സ്നേഹാന്വേഷണം നടത്തി. ഈ ടഗ്ഗിലെ ക്യാപ്റ്റന്റെ പേര് ഫ്രാൻസിസ്കോ. രണ്ട് പേരുകളൊന്നും മലയാളീകരിച്ചാൽ ഒന്ന് ഫ്രാൻസിസ്, എന്റെ അപ്പന്റെ പേര്, ഒന്ന് ഡൊമിനിക്ക്, എന്റെ കൊച്ചപ്പന്റെ പേര്. ചീഫ് എഞ്ചിനീയറിന് അൻപത്തൊമ്പത് വയസ്സായി. പക്ഷെ ഫുൾ പവർ മോഡാണ്. എല്ലാ ജോലിയും ഓടി നടന്ന് ചെയ്യും. ഇന്നത്തെ മെയിൻ ഹൈലൈറ്റ് ടഗ്ഗിൽ മന്ത്ലി പ്രൊവിഷൻ വന്നിട്ടുണ്ട്. ടഗ് ബോട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ക്രൂ കൗണ്ട് അനുസരിച്ച് ക്യാപ്റ്റൻ ഓർഡർ ചെയ്യും. കമ്പനി ഇത് അപ്രൂവ് ചെയ്ത് സൈറ്റിൽ എത്തിച്ചു കൊടുക്കും. ടഗ്ഗിലെ ഷെഫ് കേലു ആണ്, ശ്രീലങ്കൻ സ്വദേശി. സൂപ്പർ ടാലൻറ്റഡ് ഷെഫാണ്. ബാർജിലെ ജോലികളെല്ലാം ഒന്നൊന്നായി തീർത്തപ്പം സമയം വെളുപ്പിന് പന്ത്രണ്ടര മണി കഴിഞ്ഞു. ഇനി മടങ്ങും വഴി ലഘുവായി എന്തെങ്കിലും ഒന്ന് കഴിക്കാമെന്ന് കരുതി. എല്ലാവരും ഭക്ഷണം കഴിച്ചോ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പേജ് ഫോളോ ചെയ്യില്ലേ? പറ്റുമെങ്കിലൊരു ലൈക്ക്, പറ്റുമെങ്കിലൊരു കമൻറ്റ്, പറ്റുമെങ്കിലൊരു ഷെയർ, ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം. എല്ലാവരും ഹാപ്പി ആയിരിക്കുക. കടലോളം സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം floating traveller.